പരിശുദ്ധമായ ഖുർആാനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ് അമ്പതിനായിരം സംവത്സരങ്ങളാണ് അമ്പതിനായിരം വർഷമാണ് അമ്പതിനായിരം കൊല്ലമാണ് കന്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീത് കൊണ്ടുവന്ന് നിർത്തി കന്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പടച്ചറബ് വിചാരണ ചെയ്യുന്നതായ മഹ്ഷറയിലെ ഒരു ദിവസമെന്ന് പറയുന്നതെന്ന് വിശുദ്ധമായ ഖുർആ

ിൽമേണിയിലൂടെയും അല്ലാതെയും മഹത്വക്കളെ കുറിച്ച് മോശമാകുന്ന രീതിയിൽ സമ്പത്ത് ചെലവഴിച്ച് നടന്നവനല്ലയോ പടച്ചറപ്പിന്റെ മാർഗത്തിലല്ലാതെ ഹറാമായ തലത്തിലേക്ക് സമ്പത്ത് ചെലവഴിച്ചവനല്ലയോ ആഹാരത്തിൽ അതാപാണ് ആണ് പാവപ്പെട്ടതാകുന്ന ചനകോടികൾ മുഴുവനും സ്വർഗത്തിലേക്ക് കടന്ന് ഇരുപത്തയ്യായിരം കൊല്ലത്തിന് ശേഷമാണ് പണക്കാർക്ക് അപ്പൊ പണമുണ്ടായാൽ തീർച്ചയായിട്ടും അതാപാണ് പണം കൂടി വന്നാൽ വലിയ വിഷയമാണ് ദുന്യാവിനോടുള്ള അമിതമായ മോഹവും താല്പര്യവും ഉണ്ടായാൽ അത് നമ്മുടെ ആഹ്രത്തിൽ ഹിസാബ് കനക്കാൻ കാരണമായി തീരും അതുകൊണ്ടല്ലേ വെള്ളിയാഴ്ച ദിവസം രണ്ടാമത്തെ അവരുടേതാകുന്ന ഹിസാബ് നമ്മുടെ മേലാണ് എന്നർത്ഥം വരുന്ന ആയി തൂതുമ്പോ നമ്മളെല്ലാവരും എന്ന് പറയും വിചാരണ നീ എളുപ്പമാക്കി തരണേ അള്ളാ നീ എളുപ്പമാക്കി തരണേ അല്ലാ ഒരു വ്യക്തിക്ക് ഹിസാബ് പ്രത്യേകിച്ച് സമ്പത്തിന്റെ വിഷയത്തെ അള്ളാഹു നമ്മളൊക്കെ ആക്കുമാറാവട്ടെ അതുകൊണ്ട് ഒലിയാകാനുള്ള പരിശ്രമങ്ങൾ ഓവറാക്കേണ്ട കാര്യങ്ങൾ നടന്നു പോയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം നൽകട്ടെ വലിയ ധനാഢ്യനാക ഓടിക്കണക്കിന് സ്വത്ത് എനിക്ക് വേണം എനിക്ക് ഈ ദുന്യാവിൽ പാവപ്പെട്ടവനെ അടിച്ചമർത്തപ്പെട്ടു ദലിത് സമൂഹവും പിന്നോക്ക വിഭാഗത്തിനുമുള്ള ഒരുപാട് പാവങ്ങൾ ഈ ഭൗതികമാകുന്ന ലോകത്ത് ആസ്വദിക്കാതെ ഭൗതികമാകുന്ന ലോകത്ത് ആസ്വാദനങ്ങളുടെ തിരമാലകൾ തീർക്കാതെ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് നെരിപ്പോടു കൂടിയുള്ള ജീവിതം നയിച്ചു നല്ല ഒരു വീടില്ല നല്ലൊരു വാഹനമില്ല നല്ലൊരു വസ്ത്രമില്ല ഒരു പുതിയ പെരുന്നാൾ വരുമ്പോ ആ പെരുന്നാളിന്റെ സുദിനത്തിനണിയത്തക്ക വിധത്തിലുള്ള മാന്യമായ ഒരു വസ്ത്രവിധാനം പോലും ഇല്ലാതെ പ്രയാസം അനുഭവിച്ചതാകുന്ന പാവപ്പെട്ടവര് പിന്നെന്ത് നീതിയാണുള്ളത് അതുകൊണ്ട് നീതിമാനാകുന്ന പടച്ചറപ്പ് പണക്കാരുടെ മുഴുവൻ വിചാരണ കഴിഞ്ഞിട്ട് മഹേഷറയിൽ പണ പാവപ്പെട്ടവന്റെ വിചാരണ കഴിഞ്ഞിട്ട് പണക്കാരിലേക്ക് അല്ലാഹു തിരിയുകയുള്ളൂ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടവന്റെ വിചാരണയുള്ളൂ ദുനിയാവിൽ ചിലപ്പോൾ നീ മജിസ്ട്രേറ്റിനെയും കോടതി മുറികളെയും വക്കീലിനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ വിലക്കെടുത്തിട്ടുണ്ടാവും എന്റെ വിചാരണ വേഗം കഴിയണം കേട്ടോ ആ ഹാജിയർ എന്നെ കഴിച്ചേക്ക ഹാജിയറുടെ ആദ്യം വിളിക്ക് വേഗം തന്നെ വിളിച്ച് ഹാജിയാറെ വേഗം തന്നെ കോടതി അതൊന്നും നടക്കൂല്ല റബ്ബിന്റെ മുന്നിൽ ഈ പൈസക്കൊന്നും ഒരു വില പോകില്ല അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കും മാറാവട്ടെ മനസ്സിലാക്കി വെച്ചോ നിസ്സാരമായ കാര്യമല്ല റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ട് സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചതാകുന്ന ഒരുപാട് പണച്ചാക്കുകൾ ഈ ദുനിയാവിൽ ഉണ്ടായിട്ടുള്ള അവരാരും ഒരിക്കലും സാധിച്ചിട്ടില്ല ആഡംബരാസ്വാദനങ്ങളിൽ ഒഴുകി ജീവിച്ചതാകുന്ന ഒരുപാട് ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട് അറിയില്ലേ നിങ്ങൾക്ക് എന്ന് He. عران فرعون بريش الدماء قرآن بري ويان إن فرعون على في الأرض وتعالى أهلها شيعا يستضعف طائفة منهم يذبح أبناءهم ويستحيي نساءهم بريش الدماء قرآن الولي. الله سبحانه وتعالى വ്യക്തമായി പഠിപ്പിച്ചു തരുകയാണ് ആസ്വാദനങ്ങളിൽ ഒഴുകി ജീവിച്ചതാകുന്ന വ്യക്തിയായിരുന്നു സമ്പത്ത് കുമിഞ്ഞുകൂടിയപ്പോ പടച്ചറ പിയാണ് അഹങ്കാരിയായി തെമാടിയായി ഭൗതിക ലോകത്ത് വലിയ സ്വഭാവത്തിൽ വിരാജിച്ചുകൊണ്ട് റബ്ബിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ദുന്യാവില് ാണ് കഴിയുകയാണ് പറയുകയാണ് ഏറ്റവും അഹന്ത വെച്ചുകൊണ്ട് അഹങ്കാരം വെച്ചുകൊണ്ട് ജീവിച്ചതായ വ്യക്തി ആരെന്നറിയുമോ അത് നബി അലൈഹി സലാമിനെ കൊണ്ട് വിശ്വസിച്ചതാകുന്ന റസാസിമെന്ന പേരുള്ളതാകുന്ന റംസീസ് രണ്ടാമനാണ് ഫിരാൻ എന്ന് പറഞ്ഞാൽ അക്കാലഘട്ടത്തിൽ ഈജിപ്തിന്റെ ഭരണാധികാരികൾക്ക് കൊടുക്കുന്ന ഒരു സ്ഥാനപ്പേരാണ് ഫിരാൻ അവരെ മുഴുവനും അടക്കി ഭരിക്കുന്ന വ്യക്തി നബി അലി ഇസ്സലാമിനെ കൊണ്ട് അവിശ്വസിച്ചതാകുന്ന ഈ ഫിരാൻ അവന്റെ പേര് റസാസിം എന്നാണ് ഇന്നും ഈജിപ്തിലേതാകുന്ന ടെക്സ്റ്റൈൽസ് ഷോപ്പുകളിലും ഈജിപ്തിലേതാകുന്ന മിക്ക കടകളിലൂടെയും പേരുകൾ നിങ്ങൾ പോയി നോക്കിയാൽ മതി ഒരു മുസ്ലിം രാഷ്ട്രമായിട്ട് പോലും വർഷങ്ങൾക്കിപ്പുറം മൂവായിരം നാലായിരം സംവത്സരങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും ഫിരാവിൻ്റെതാകുന്ന പേരുകളാണ് ഇപ്പോഴും അവിടെ ഉള്ളത് അവിടെയുള്ളത് ടെക്സ്റ്റൈൽസ് മിക്ക കടകളിലും പോയി നോക്കി അല്ലാഹു നമുക്ക് ആ പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ ഒന്ന് പോകാൻ ഒരുപാട് മഹാന്മാരുടെ മഹത്വക്കളുടെ അമ്പിയാക്കളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാക്കപ്പെട്ട ആ പുണ്യഭൂമിയിൽ ഒന്ന് പോകാൻ നമ്മുടെ മധുഖിന്നെ മാമായി മാമ ഷാഫിർ വിശ്രമം ചെയ്യുന്ന അന്തി വിശ്രമം ചെയ്യുന്ന തങ്ങളുടെ ഹുസൈൻ തല ബഹുമാനപ്പെട്ടവരുടെ ശിരസ് അടക്കം ചെയ്യപ്പെട്ടതായ പുണ്യമാക്കപ്പെട്ട നഗരമാണ് പവിത്രമാക്കപ്പെട്ടതാകുന്ന ഈജിപ്തിന്റെ മണ്ണാഹു നമുക്കെല്ലാവർക്കും അവിടെ ഒന്ന് പോകാൻ തൗഫീഖ് നസീബ കുമാറാവട്ടെ ഒരുപാട് മഹാന്മാർ അള്ളാഹു അടക്കമുള്ള ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം ഷാഫിന്റെ ഉസ്ാഹു അടക്കമുള്ള ഒരുപാട് മഹാന്മാർക്കും അന്ത്യവിശ്രമം ചെയ്യുന്ന പുണ്യമാക്കപ്പെട്ട നഗരമാണ് ഈജിപ്തിന്റെ നഗരം അവിടെ ഇപ്പോഴും കടകളിലുള്ള മിക്ക കടകളുടെയും പേര് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് അവസാനം ചെങ്കടൽ കൊണ്ടുവന്ന അള്ളാഹു സുബാനുഹൂല മുക്കിക്കൊന്നതാകുന്ന ഫിരാൻ എന്ന് പറയുന്നതാകുന്ന അവന്റെ പേരാണ് റസാസ്യം അവന്റെ പേര് ഇപ്പോഴും ആലോചിച്ചു ഇപ്പോഴിട്ടുണ്ടെടുക്കുക കാരണം അത്രത്തോളം ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടവൻ ഒരു സാധാസീത വ്യക്തിയല്ല സമ്പത്ത് അഹങ്കരിച്ചപ്പോ വലിയ അഹങ്കാരിയായി ധിക്കാരിയായി ജീവിച്ചവനാണെന്ന് വിശുദ്ധമായ കുറ ആ യഥാർത്ഥത്തിൽ ഇവനീ സമ്പത്ത് എവിടുന്ന കിട്ടിയത് ആ അതറിയണം ഇവന്റെ അസിൽ അസിലെവിടുന്ന ഇവൻ യഥാർത്ഥത്തിൽ ഈജിപ്തുകാരനല്ല മറ്റൊരു രാജ്യക്കാരനാണ് ഇറാഖുകാരനാണ് ഇറാഖിൽ നിന്ന് ഈജിപ്തിലേക്ക് കുടിയേറി പാർത്തവനാണ് ഫിരാൻ അഥവാ മുസാനബി അലി ഇസ്ലാമിനെ കൊണ്ട് റസാസിം റംസീസ് രണ്ടാമൻ എന്നൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാകുന്നവൻ മനസ്സിലാക്കണം ഇറാഖിൽ നിന്ന് ഈജിപ്തിലേക്ക് വന്ന് അക്കാലഘട്ടത്തിലെ രാജാവായിരുന്ന ഫറോവയുടെ മുന്നിൽ വന്ന് കൈനീട്ടി ഓച്ചാനിച്ച് എന്തെങ്കിലും തായോ എന്ന നിലയ്ക്ക് കൈനീട്ടി യാജിച്ചവനാ ഒരു ജോലിക്ക് വേണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞവനാണ് അവസാനം കരിവ് തോന്നിയതാകുന്ന അക്കാലഘട്ടത്തിലെ ഫിരാൻ ആകുന്ന അവിടുത്തെ രാജാ രാജാവ് അദ്ദേഹം പറഞ്ഞു നിനക്ക് ഞാൻ ശവക്കോട്ടയുടെ കാവൽക്കാരനായിട്ട് തരാം അങ്ങനെ ശവക്കോട്ടയ്ക്ക് കാവൽ കൊടുക്കുക ശവക്കോട്ട അറിയാലോ അന്നുള്ള എന്ന് പറഞ്ഞാൽ ഇന്നും ചില മതത്തിൽ ചില ആളുകളുടെ എല്ലാ ആഭരണങ്ങളും കൂടിയുള്ള നിലയ്ക്കുള്ള കബറടക്കം നടത്തും അന്നും അങ്ങനെ തന്നെയാണ് ജീവിതത്തിൽ സമ്പാദിച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും കൊണ്ടുവന്ന് കബറടക്കാൻ അവൻ വലിയ വസ്ത്രവും വലിയ ആഭരണങ്ങളും ഒക്കെ അണിയിച്ചു കൊണ്ടുവന്ന് കബറടക്കാൻ അങ്ങനെ ശവക്കോട്ടയ്ക്ക് കൊണ്ടുവന്ന് ഏർപ്പെടുത്തി ശവക്കോട്ടയ്ക്ക് കാവൽ നിൽക്കാൻ വന്നവനാണവൻ അവിടെ നിന്ന് റസാസ്യം എന്ന് പറയുന്നവൻ പിന്നീട് ആളുകളെ കൊണ്ടുവന്ന് കവറടക്കുമ്പോൾ ഓരോ ദീർഘം വീതം കൈക്കൂലിയായി കൈപ്പറ്റാൻ തുടങ്ങി പണി തുടങ്ങുകയാണ് ചിലർ ഒപ്പിക്കാൻ തുടങ്ങുകയാണ് ദുന്യാവിനോടുള്ള അമിതമായ ഭ്രമം രാജാവ് അറിയാതെ തന്നെ പതുക്കെ പതുക്കെ തുടങ്ങുകയാണ് പരിപാടി കുറച്ച് കാലം കൊണ്ട് കഴിഞ്ഞു രാജാവ് രോഗശയിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് നാട്ടിൽ വലിയ ഒരു മാരകമാകുന്ന വസൂരി പിടിപെട്ടു വലിയൊരു രോഗം രോഗം ആളുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി മരിക്കാൻ പതിനായിരത്തിന് പുറത്തുള്ള ദനാസ ആ ശവക്കോട്ടയുടെ മുന്നിലേക്ക് വന്നു അടക്കം ചെയ്യപ്പെടണം ഓരോരുത്തരും അവരവരുടെ കുടുംബങ്ങൾ ഇന്ന സ്ഥലത്ത് തന്നെ അടക്കം ചെയ്യണമെന്ന് വാശി പിടിക്കാൻ വാശി പിടിക്കുന്നവർക്കൊക്കെ എല്ലാം ചെയ്തു കൊടുക്കാം പക്ഷേ പ്രസാസിം എന്ന് പറയുന്ന ആ സഹോദരൻ ചെറുപ്പക്കാരൻ പറഞ്ഞു ഓരോ ജനാസക്കും പത്ത് വീതം എന്റെ കയ്യിൽ തരണം ചിലർക്ക് ഇരുപത്തിയഞ്ചാക്കി ചിലരുടേതായ മുപ്പതാക്കി ഇരട്ടിക്കരട്ടിക്ക് പൈസ വാങ്ങാണ് കാരണം കുഴിച്ചിടൽ നിർബന്ധമാണല്ലോ ഒരാള് മരിച്ചാല് ആരും പുറത്തു വെച്ചിരിക്കൂല അതുപോലെയുള്ള സ്നേഹബന്ധം പോലെയല്ല മരിച്ചാ പിന്നെ മണ്ണെ കൊണ്ടടക്കണം ശവക്കോട്ടയിൽ കൊണ്ടുവന്ന് അടക്കാൻ വേണ്ടി ഒക്കെ ആളുകൾ കൊണ്ടുവന്ന് കൈക്കൂലു കൊടുത്തു പതിനായിരക്കണക്കിന് ജനാസ് അടക്കി തീരുമ്പോഴത്തേക്ക് നാട്ടിലെ ഇടത്തരം വലിയ സമ്പന്നതയിലേക്ക് അവൻ എത്തിയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത് പൈസ ആവശ്യമില്ലാതെ ചെലവഴിക്കൂല എപ്പോഴും സൂക്ഷ്മതയുള്ളവനാ അവൻ അതെടുത്തിട്ട് അതെടുത്തിട്ടെന്ത് ചെയ്തു നാട്ടിലുള്ളതാകുന്ന രാജാവിന്റെതാകുന്ന കിങ്കരന്മാരായി നിലകൊള്ളുന്ന പട്ടാളക്കാർക്ക് കൈക്കൂലിയായി കൊടുത്ത് പട്ടാളത്തിനുള്ളിൽ പതുക്കെ പറ്റി ജോലി അങ്ങോട്ടേക്ക് പതുക്കെ മാറാൻ തുടങ്ങി പട്ടാളത്തിനുള്ളിൽ നിന്നു പട്ടാളത്തിന്റെ ചിട്ടകളും കാര്യങ്ങളും പഠിച്ചു അതിന്റെ ഫോഴ്സുകളെ മുഴുവനും വശീകരിച്ചു വെച്ചു അവസാനം കൈക്കൂലി കൊടുത്തുകൊണ്ട് തന്നെ പട്ടാള മേധാവിസ്ഥാനം സൈന്യാധിപനായി അവൻ കയറി അങ്ങനെ കയറി നിലകൊള്ളുന്ന സമയത്താണ് അക്കാലഘട്ടത്തിലേതാകുന്ന രാജാവ് മരണമടയുന്നത് മരണമടഞ്ഞ തക്കം നോക്കി സൈന്യത്തെ മുഴുവനും വരുതിക്ക് വരുത്തിക്കൊണ്ട് രാജ്യത്തിലുള്ള ജനങ്ങളെ മുഴുവനും അടിച്ചമർത്തിക്കൊണ്ട് അധികാരത്തിന്റെ പരമോന്നത പദവി അവൻ കൈയ്യടക്കാണ് ഒരു കാലഘട്ടത്തിൽ ഇറാഖിലെ ഒരു സാധാരണക്കാരനായി നിലകൊണ്ടവൻ നമ്മുടെ നാട്ടിൽ ബംഗാളികളൊക്കെ വന്ന് അതിഥി തൊഴിലാളികളായി നാട്ടിൽ വന്ന് വിലസുന്നത് പോലെ മറുനാട്ടിലേക്ക് ഈജിപ്തിന്റെ മണ്ണിലേക്ക് വന്ന് ജോലി അന്വേഷിച്ച് വന്ന് ശവക്കോട്ടയുടെ കാവൽക്കാരനായി നിലകൊണ്ട് അവസാനം ഈജിപ്തിന്റെ പരമോന്നതമാകുന്ന പദവി അലങ്കരിക്കുന്ന വ്യക്തിയായി ഫിരാൻ എന്ന് പറയുന്നതാകുന്ന സമുന്നതമാകുന്ന പദവിയിലേക്ക് രാജാധികാരത്തിലേക്ക് കയറിയവനായി അവൻ മാറി എന്നുള്ളതാണ് അവന്റെ ചരിത്രം സമ്പത്ത് അവന്റെ കൈകളിലേക്ക് മുഴുവനും അറിയണം നമ്മൾ അതാണ് ഖുർആനിൽ അള്ളാഹു സുബാന ഇതുപോലെ വേറൊരു വ്യക്തിയും പറഞ്ഞിട്ടില്ല ഏകാധിപതിയും സ്വേച്ഛാധിപതിയുമായി ഭരണം നടത്തിയിരുന്ന വ്യക്തിയാണ് ഫിരാൻ ഇന്നും ലോകത്ത് പല രാഷ്ട്രീയ പ്രമുഖർ പോലും ഡിവൈഡ് ആൻഡ് റൂൾ എന്ന നിലയ്ക്ക് ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതാകുന്ന തരത്തിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ കാരണം ഫിരാൻ്റെതാകുന്ന ഭരണപരിഷ്കാരമായിരുന്നു എന്നുള്ളതാണ് ഖുർആൻ മനസ്സിലാക്കി തരുന്നത് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക ജനങ്ങളെ പല തട്ടിലാക്കി മാറ്റുക ഇത് ആരാണ് ആദ്യം തുടങ്ങി വെച്ചത് ഫി പരിശുദ്ധമായ ഖുർആാനോട് അള്ളാഹുറപ്പെടുത്തു ദുനിയാവിൽ അഹന്തയുടെ അഹങ്കാരത്തിന്റെ ജീവിതം നയിച്ചു എന്ന് മാത്രമല്ല ജനങ്ങളെ പല തട്ടിലാക്കുകയാണ് പല പാർട്ടികളാക്കി മാറ്റുകയാണ് സവർണ മേധാവിത്വം മാത്രമായി അവൻ ജനങ്ങൾക്ക് മുന്നിൽ നിലകൊള്ളുകയാണ് സവർണരാകുന്ന ആളുകൾക്ക് മാത്രമേ അഥവാ നാട്ടിലുള്ള ഏറ്റവും ധനികരാകുന്ന ജനങ്ങൾക്ക് മാത്രമേ അവൻ മുഖദർശനം നൽകാറുള്ളൂ പാവപ്പെട്ടവനെ അവന്റെ തീർക്കാനില്ല ില്ലതാകുന്ന ഈജിപ്തിലുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന ജനവിഭാഗങ്ങളെ ധനമില്ലാത്തതാകുന്ന ആളുകളെ അവർണരാകുന്ന ആളുകളെ ദലിതരാകുന്ന ആളുകളെ പിന്നോക്ക വിഭാഗങ്ങളെ പരിപൂർവമായി അടിച്ചമറത്തിക്കൊണ്ട് ഭരണം നടത്തിയവനാണ് ഫിര് ഔരെന്ന് വിശുദ്ധമായ ഖുർആൻ പ്രസവിച്ചു വീഴുന്നതാകുന്ന ഏത് ഉമ്മ പ്രസവിച്ചിടുന്നുണ്ടോ അവിടേക്ക് ചെല്ലുകയാണ് അത് ആൺകുട്ടിയാണെന്ന് അറിഞ്ഞാൽ സെക്കൻഡ് വൈ സെക്കൻഡിൽ കഴുത്ത് അറുത്തു കൊല്ലുകയാണ് യുറബി ും എനിക്ക് നാളെയുടെ ലോകത്തേക്ക് വരെ ഭീഷണിയായി വരുമോ എന്ന് ചിന്തിച്ച് കഴുത്തറത്ത് കൊല്ലാൻ ഓടുകയാണ് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികളെയാണ് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ളത് ലോകങ്ങളുടെ ഏറ്റവും വലിയ തെമ്മാടിയാണ് ലോകങ്ങളുടെ ഏറ്റവും വലിയ റോഡിയാണ് ഏറ്റവും മോശപ്പെട്ടതായ വ്യക്തിയാണ് പരിശുദ്ധമായ ഖുർആൻ ആൻ അടയാളപ്പെടുത്തുകയാണ് തീർന്നില്ല തീർന്നില്ല അഹങ്കാരിയായി ജീവിക്കുക മാത്രമല്ല ജീവിക്കുക മാത്രമല്ല ജനങ്ങൾ മുഴുവനും ഭിന്നിപ്പിച്ച് ഭരിക്കുക അവൻ പാവപ്പെട്ടതാകുന്ന കുട്ടികളെ ആൺകുട്ടികളാണെന്നറിഞ്ഞാൽ അറുകുല നടത്തുക മാത്രമല്ല പെൺകുട്ടികൾക്ക് ജീവിക്കാൻ അനുവദിക്കുകയും അവരുടെ മാനത്തിന് വില പറയുകയും ചെയ്യുകയാണ് വലിയ വലിയ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് നടക്കുന്നവനാണ് ആർഭാടകരമാകുന്ന ജീവിതം നയിക്കുന്നവനാണ് മാത്രമല്ല മാത്രമല്ല പരിശുദ്ധമായ അവൻ ലോകരോട് വിളിച്ചു പറഞ്ഞു ഈ ലോകത്തിന്റെ സൃഷ്ടിക ഈ ലോകത്തിന്റെ പരിപാലകർ ഈ ലോകത്തിന്റെ സർവേശ്വരൻ ഈ ലോകത്തിന്റെ സർവാധിപതി ഈ ലോകത്തുള്ള സർവ്വ ജീവിതാലങ്ങൾക്കും ആകാരം കൊടുത്ത് നിലകൊള്ളുന്നവർ ലോകത്ത് ഒരു ഏകാധിപതിയും ഒരു സ്വേച്ഛാധിപതിയും ഇന്ന് വരെ പറയാത്ത ഒരധികാരത്തിൻ്റെ സവർണ മേധാവിത്വം കയ്യേതയായ ഒരാൾ പോലും ഇന്ന് വരെ അവകാശപ്പെടാത്തതായ വാക്കാട് ഫിര് അവന് പറഞ്ഞ വിശുദ്ധമായ ഇന്നും ഇന്നും ും വിഭാഗത്തെ ഇന്നും മുസ്ലിമീങ്ങളിലുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ തമ്പുരാക്കമാർ ഇന്നും രാജ്യത്തിൽ ഉടനീളമുണ്ട് വ്യക്തമായി നമുക്ക് തിരിച്ചറിവുള്ളതാണ് എന്നാൽ പഠിച്ചു വെക്കണേ അവർ പോലും അവകാശപ്പെടാത്തതായ ഒരു വാക്കാണ് ഫിരാത്തോട് പറയുന്നത് ാണ് ഏറ്റവും ഉന്നതനായ റബ്ബ് ഏറ്റവും സംരക്ഷകൻ ഞാനാണ് ലോകം മുഴുവനും അടക്കി വരിക്കാൻ ശേഷിയുള്ളവൻ ഞാനാണ് അവൻ ലോകത്തോട് വാദിച്ചുകൊണ്ട് നിലകൊണ്ടു എന്ന് വിശുദ്ധമായ കുറ ആ തീർന്നില്ല തീർന്നില്ല ഈജിപ്തിലൂടെ നദിയിലൂടെ ഒഴുകുന്ന ഈജിപ്തിന്റെ ഓരത്തിലൂടെ ഒഴുകുന്നതായ ലോകത്ത് ഏറ്റവും നീളമുള്ളതാകുന്ന നദിയില്ലേ അതിശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന നൈൽ നദിയെ കുറിച്ച് അവൻ ലോകത്തോട് അല്ലയോ ജനങ്ങളെ ജനങ്ങളെ ഈ കാണുന്നതായ നൈൽ പറയവയാണിയിലേ എന്റെ ആജ്ഞ മൂലമാണ് ഇത് നടക്കുന്നത് എന്റെ ചുവട്ടിലൂടെയാണ് ഇത് ഒഴുകുന്നത് ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ഇത് മനോഹരമായി ഒഴുകുന്നത് അഹങ്കാരിയായി ധിക്കാരിയായി വർത്തിച്ചു എന്ന് മാത്രമല്ല ഞാനാണ് റബ്ബ് എന്ന് വാദിക്കുക മാത്രമല്ല നൈൽ നദിയെ കുറിച്ച് അതിൻ്റെതാകുന്ന അധികാരം എന്റെ കൈകളിലാണ് എന്നും അവൻ സമർത്ഥിക്കാൻ ഈജിപ്തിലെ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള ഒരു നദിയാണ് നൈൽ നദി ലോകത്തെ ഏറ്റവും നീളമുള്ള നദിയാണ് മനസ്സിലാക്കണം ആരെങ്കിലും പറയാറുണ്ടോ നമ്മുടെയൊക്കെ രാജ്യത്ത് ആരെങ്കിലും അവകാശപ്പെടാറുണ്ടോ ഗംഗ യമുന ഇതൊക്കെ എന്റെ അധീനതയിൽ ഒഴുകുന്നതാണ് ആരെങ്കിലും പറയാറുണ്ടോ ഭാരതപ്പുഴ എന്റെ അധീനതയിൽ ഒഴുകുന്നതാണ് അല്ലെങ്കിൽ മഞ്ചേശ്വരത്തോടെ ഒഴുകുന്നത് നമ്മുടെ നാടുകളിൽ ഒഴുകുന്നതാകുന്ന തോടുകൾ ഇതൊക്കെ എന്റെ അധീനതയിലാണ് ആരെങ്കിലും പറയാറുണ്ടോ ഒരാളും പറയാറില്ല ലോകത്തെ ഏറ്റവും നീളം കൂടിയതാകുന്ന നദിയുടേതാകുന്ന ഒഴുക്കിനെ അവൻ അവകാശപ്പെട്ടു ഇത് എന്റെ ആജ്ഞപ്രകാരം ഓടുകയാണ് എന്നാലും നിങ്ങൾ അറിയണം നൈൽ നദിയെക്കുറിച്ച് ഇന്നും ശാസ്ത്രം ഗവേഷണം നടത്തുന്നു നിരീക്ഷണം നടത്തുന്നു ലോകം മുഴുവനും വലിയ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഒക്കെ കാണിച്ചു ഒഴിച്ചുണ്ടെങ്കിൽ പോലും നൈൽ നദിയുടെ ഉത്ഭവം എവിടുന്നാണെന്ന് ഇന്ന് വരെ ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല ആദരമായ റസൂർഹി മതങ്ങൾ പറയുന്നു നൈൽ നദി അതിന്റെ ഉത്ഭവം സ്വർഗത്തിൽ നിന്നാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു മനസ്സിലാക്കാൻ ലോകത്ത് ഇന്ന് വരെ ഒരാളും പറഞ്ഞിട്ടില്ല ശാസ്ത്ര ഇത്രയേറെ പരീശ്വരങ്ങളിലും നിരീക്ഷണങ്ങളിലും പരിവേഷണങ്ങളും ഒക്കെ നടത്തി ബഹിരാകാശ രംഗത്ത് ചന്ദ്രയാൻ മൂന്നൊക്കെ അകച്ച് വലിയതാകുന്ന വിക്ഷേപണം നടത്തി വിജയി കൊയ്താകുന്ന ഇന്ത്യ അടക്കമുള്ളതാകുന്ന മുഴുവൻ ആളുകളും ലോകത്തുള്ള മുഴുവൻ ശാസ്ത്രജ്ഞന്മാരും ആ വിഷയത്തിൽ മുട്ടുമുടക്കുന്നു ഓരോ വെള്ളത്തിനും അതിന്റെ ഒരു ഉത്ഭവം വേണം നയൽ നദിയുടെ ഉത്ഭവം ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല ആയിരത്തി നാന്നൂറ് വർഷം മുമ്പ് പരിശുദ്ധ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫല തങ്ങൾ പറഞ്ഞു തെരഞ്ഞെ അന്വേഷിച്ച് നിങ്ങൾ പോകേണ്ടതില്ല അതിന്റെ ഉത്ഭവം സ്വർഗമാണ് അറിശിന്റെ താഴ്ഭാഗത്ത് നിന്ന് ഒഴുകുന്ന നദിയാണ് നൈലി എന്ന് നബി മുഹമ്മദ് മുസ്തഫ എവിടെന്നാണ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല ഇത്രയേറെ പരീക്ഷണങ്ങളൊക്കെ നടത്താനുള്ളതാകുന്ന ഉണ്ടായിട്ട് പോലും മനസ്സിലാക്കണം അതുകൊണ്ടാണ് ആ നദിയെ കുറിച്ച് തന്നെ അവൻ പറയുന്നതും മനസ്സിലാക്കണം ഇതെന്റേതാകുന്ന ചുവടോടുകൂടി നടക്കാൻ ഞാൻ പറയുന്നത് കൊണ്ടാണ് ഈ വെള്ളം ഇവിടെ ഒഴുകുന്നത് എന്നവൻ അവകാശപ്പെട്ടു ഇത്ര അഹങ്കാരിയായ മനുഷ്യൻ ലോകത്തൊരു മനുഷ്യൻ ഉണ്ടായിട്ടില്ല ാണ് അവനെ കൊണ്ട് അവിശ്വസിക്കുന്നതാകുന്ന ആളുകളെ അവനെ ശിക്ഷിക്കുകയാണ് ബിലാ وعن سطوان القران روى الله ربنا وفرعون ذي الاوتاد الذين طغوا في البلاد ൗനെ കൊണ്ട് അവിശ്വസിക്കുന്നതാകുന്ന പാവപ്പെട്ടതാകുന്ന മുസ്ലിമീങ്ങളെ അവൻ കടന്നു പിടിക്കുകയാണ് അവരെ കൊണ്ടു വന്ന് മരുപ്പച്ചയിലേക്ക് കിടക്കുകയാണ് മരുഭൂമിയിലേക്ക് കടത്തുകയാണ് പരിപൂർണമായി വസ്ത്രമഴിച്ചെടുക്കുകയാണ് ചുട്ടുമടുത്ത മണലാരുണ്യത്തിലേക്ക് കടത്തുകയാണ് അവരെ വേദനിപ്പിക്കുകയാണ് വേദനിപ്പിക്കുകയാണ് ശരീരവാസകലം പൊള്ളലേറ്റതാകുന്ന അവരെ വീണ്ടും അതാ പച്ച മരപ്പലകിയുടെ കടത്തുകയാണ് തല മുതൽ കാലിൻ്റെ നഖം വരെ അണികൊണ്ട് അടിക്കുകയാണ് അടിക്കുകയാണ് പറയാൻ എന്ന് ആരെങ്കിലും വേഗം അവനെ കൊന്നളയാൻ പറയൊന്നുമില്ല കൊന്നളഞ്ഞാ അപ്പൊ തന്നെ എന്ത് ചെയ്യാ റോഴ് പോണല്ലോ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാണ് ഒരാളെ കൊണ്ടുവന്നിട്ട് മരുഭൂമിയിൽ കൊണ്ടുവന്ന ആദ്യം കടത്തും തുണിയില്ലാതെ അപ്പൊ ചുട്ടു പഴുത്തിട്ട് മേലാകെ പൊള്ളി അറാബായിട്ടുണ്ടാവും എന്നിട്ട് അവിടുന്ന് പിന്നെ കൂടെ എടുക്കും എടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് പലകയുടെ പുറത്തോട്ട് കടത്തും കടത്തിയിട്ടെന്ത് ചെയ്യാൻ കൈയുടെ വിരലുകൾ ഇങ്ങനെ ഓരോ വിരലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ആണി അടിച്ചടിച്ച് അടിച്ചടിച്ച് ഇങ്ങനെ കൊണ്ടു ഇവിടുന്ന് ഇങ്ങനെ അടിക്കും തലയ്ക്കടിക്കും ഇവിടുന്ന് ഇങ്ങനെ അടിക്കും നെഞ്ചത്തെ അടിക്കും വലിയ ആണികളാണ് അല്ല നമ്മൾ കാണുന്ന വെച്ചാൽ ചെറിയ സ്കൂട്ടർ ചെറിയ സാധനമൊന്നും അല്ല വലിയ ആണി ഓരോ എവിടെ ഏത് പാർട്സിന് പറ്റിയതാണോ അതിന് പറ്റിയ സൈസ് വലിയ ആണി കൊണ്ടുവന്ന് അടിച്ചടിച്ച് കയറ്റുക അതിനവൻ കിങ്കരന്മാർ റെഡിയാണ് കാരണം പട്ടാളത്തെ മുഴുവനും അടക്കി ഭരിക്കാൻ അവന്റെ മുകളിലേക്കിന് ഒരാളില്ല എല്ലാവരും അടക്കി ഭരിച്ച് നിലകൊള്ളാണ് ആണിയുടേവനാകുന്ന ഫിരാൻ ആയിരുന്നു അവൻ പറയാൻ ഒരുപാടുണ്ട് അവന്റെ കുരുത്ത കേടുകൾ ചുരുക്കി പറഞ്ഞാൽ സമ്പത്ത് അള്ളാഹു കൈവെള്ളയിലേക്ക് കൊടുത്തപ്പോ അള്ളാഹുവിനെ മറന്നു എന്ന് മാത്രമല്ല ഞാനാണ് റബ്ബി എന്ന് വാദിച്ചു അവിടെയാണ് വിഷയം ഞാൻ അഹങ്കരിച്ച് വലിയ ആളായിട്ട് നടക്കല്ല സമ്പത്ത് കൂടുമ്പോ സ്വാഭാവികമായി അഹങ്കാരം വരും അങ്ങനെയാണല്ലോ പണ്ട് പള്ളിക്കകത്ത് മണ്ണുംകൂടി പള്ളിക്കകത്തിരുന്ന് ചൊല്ലി ഉസ്താദിനോട് വിക്രം വാങ്ങിയിട്ട് സലാത്തൻ ചൊല്ലി നടന്നതാകുന്ന മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ വലിയതാകുന്ന ധനികനായപ്പോ അള്ളായെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളം ഇല്ലേ പിന്നെ പള്ളിയില്ല പള്ളിക്കാരില്ല മാസവരിയില്ല മദ്രസയ്ക്ക് വരുമാനം ഇല്ല ഒരു കാര്യത്തിന് ഹാജിയാരില്ല ഹാജിയാരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഹാജിയാർ ഓടിക്കുക അള്ളാഹു മുളക്കാക്കും മാറവട്ടെ പണം കൂടുമ്പോ അഹങ്കാരിയായി മാറും ഞാൻ വലിയ സംഭവമാണ് എന്റെ കാൽച്ചുവട്ടിയിലാണ് എന്തൊക്കെ ഓടുന്നത് എന്നൊരു തോന്നല് വരും അത് തന്നെയാണ് ഫിരോനും വന്നത് കാൽച്ചുപൊട്ടി കൂടെ നൈലതി ഓതന്നായിട്ട് തോന്നി അള്ളാഹുമാറാവും അതുകൊണ്ട് പണക്കാരനാകാൻ ശ്രമിക്കരുത് എന്നാണ് ഖുർആൻ പറഞ്ഞത് അതുകൊണ്ട് എന്ത് പറ്റി പരിശുദ്ധമായ ഖുർആാനിലൂടെ അള്ളാഹു പറയുകയാണ് ഞാനാണ് ഉന്നതനായ റബ്ബ് എന്ന് വാദിച്ചുകൊണ്ട് നിലകൊണ്ടതാകുന്ന വരുന്നതാകുന്ന ജനവിഭാഗങ്ങൾക്കും ചില വിഭാഗങ്ങൾക്കും കഴിഞ്ഞുപോയ ചില വീട്ടിലുള്ള എരികളെ കൊണ്ടുവന്ന് മുക്കിക്കൊല്ലുന്നത് പോലെ വീട്ടുകാരെ മുക്കൊല്ലുന്നത് കൊണ്ടുവന്നവരെ ചെങ്കടൽ മുക്കിക്കൊന്നില്ലയോ ഫിരാഹു കൊന്നുകളോയാണ് വെള്ളത്തിൽ എരിക്കുഞ്ഞിനെ കൊന്നുകളയുന്നതുപോലെ നിസ്സാരമായി അല്ലാഹു സുബാനുഖവത്താല കൊന്നുകളു എന്ന് മാത്രമല്ല കാലം ബോഡിയെ ഇന്നും സൂക്ഷിക്കുകയാണ് നിങ്ങൾ പോയി പോയി നോക്കണേ നോക്കണേ അവിടെ ശരീരം വ്യക്തമായി കാണാൻ സാധിക്കുകയാണ് ജനകോടികൾ വന്നുകൊണ്ട് ടിക്കറ്റ് എടുത്തുകൊണ്ട് കയറിയിട്ട് കിടക്കുന്ന ശരീരം ഒന്ന് അകത്തയാണ് ഈ വിനീതനും പലവട്ടം കണ്ടുപോയിട്ടുണ്ട് നമുക്കൊന്ന് കാണണം എന്തിനു വേണ്ടിയിട്ടാണ് <mile> െ കൊണ്ട് അവിശ്വസിതനാകുന്ന ഒരു സാധാ വ്യക്തിയല്ല നടന്നു എന്ന് മാത്രമല്ല പണത്തിന്റെ വിരാജിച്ചുകൊണ്ട് നടന്നു എന്ന് മാത്രമല്ല ഞാനാണ് റബ്ബി എന്ന് വാദിച്ചുകൊണ്ട് നിലകൊണ്ടവനാണ് ഞാനാണ് രക്ഷിതാവ് ഈ ലോകം മുഴുവനും നടക്കുന്നത് എന്നിലൂടെയാണ് എന്ന് അഹന്ത വെക്കാനുള്ള കാരണം പണത്തിന്റെ പടവളപ്പിൽ വിരാജിച്ചതിന്റെ കാരണമാണ് ലോകം മുഴുവനും മാതൃകയാക്കാൻ വേണ്ടി الله, الله نكال الاخره والاولى الله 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 വരാനിരിക്കുന്ന ജന ഓടികൾക്കും കഴിഞ്ഞുപോയ ജനസഹസരങ്ങൾക്കും വലിയ പാഠമായിട്ട് അള്ളാഹു ശരീരത്തെ സൂക്ഷിക്കുകയാണ് ഇന്നും നിങ്ങൾക്ക് പോയി നോക്കിയാൽ അവൻ കടക്കുന്ന കടപ്പ് വ്യക്തമായി കാണാൻ പറ്റുന്നതാണ് എന്തിനാണ് പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ അള്ളാഹു ഈ രീതിയിൽ ഒരു പരീക്ഷണം അവന് നൽകിയത് സമ്പത്ത് കൊണ്ട് പടച്ചിറപ്പിന് മറന്നതിൻ്റെ കാരണമാണ് അഹങ്കാരിയായി ജീവിച്ചതിന്റെ കാരണം കൊണ്ടാണ് മ്പത്തുണ്ടാകുന്നതിൽ തെറ്റില്ല പക്ഷെ അള്ളാഹെ മറന്ന് ജീവിക്കും അതാണ് അപകടം നമ്മളെ അള്ളാഹുമാറ അങ്ങനെയാണ് കാശ് വന്ന ആളുകളുടെ ഒക്കെ അവസ്ഥ അള്ളാഹു പറയുകയാണ് കാറൂ ലോകം കണ്ട ധനികരുടെ പട്ടികയിൽ ഒന്നാമത്തെ വ്യക്തിയല്ലേ കാറൂർ എന്ന് നബി മുഹമ്മദ് മുസ്തഫ ആരാണ് നൽകിയ സമ്പത്ത് പോലെ ലോകത്തൊരു മനുഷ്യനും അള്ളാഹു നൽകിയിട്ടില്ല നീ മനസ്സിലാക്കിയതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ എം എ ധനാഠ്യരായ പോലെ എനിക്കൊന്നാകണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹത്തിൽ രാമകലും പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പ്രവാസ ലോകത്ത് എല്ലാ മുറുകെ പണിയെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദര ഒരിക്കലും നിനക്ക് അത്തരത്തിലുള്ള തരത്തിലേക്ക് എത്താൻ സാധിക്കില്ലെങ്കിലും നിന്റെ ജീവിതത്തിൽ വലിയതാകുന്ന താല്പര്യവും അതിനുവേണ്ടിയുള്ള പരിശ്രമവും നീ നടത്തുന്നുണ്ട് എങ്കിൽ ഭർത്താവിനെ കൊണ്ട് എല്ലാ മുറകെ പണിയെടുപ്പിക്കുന്ന മണ്ണുംകുടിയിലുള്ള പ്രിയപ്പെട്ട സഹോദരി നീ പഠിച്ചു വെക്കണ്ട പാഠമാണ് പാഠമാണ് ആരാണ് ലോകം കണ്ട ഏറ്റവും വലിയ ധനികരായിരുന്നു എന്ന് മുഹമ്മദ്